കേൾക്കാൻ ആഗ്രഹമുള്ളവരുണ്ടോ?
അതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാന്ന് പറഞ്ഞു.
ഗ്രൂപ്പിലിടാതെ.
പന്നി ആട് ഇങ്ങനെ വരാക്കാം.
അല്ല, അത് അത് ഞാൻ പേഴ്സണലായിട്ട് കൊടുക്കാം.
പറഞ്ഞാലേ
ആ, നമ്മൾ ഇ എം സൊല്യൂഷനെ കുറിച്ചാണ് പറഞ്ഞത്. ഇ എം സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടത് ആ, പഴുത്ത ഒരു കിലോ ആ, മൈസൂർ പൂവൻ, പിന്നെ ഒരു കിലോ പഴുത്ത പപ്പായ, ഒരു കിലോ പഴുത്ത മത്തൻ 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 മത്തങ്ങ മത്തങ്ങ. ഈ മൂന്നെണ്ണാണ് നമുക്ക് വേണ്ടത് പഴങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കിലോ ശർക്കര, അത് പാനിയാണ്. ഈ മൂന്നെണ്ണം നല്ല പഴുത്തത് അരച്ചെടുക്കുക, മിക്സിയിൽ അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഈ പാനി അതിൽ മുങ്ങുന്ന, അധികം വെള്ളം ഉപയോഗിക്കാതെ എന്ത് ചെയ്യുക, അരയ്ക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മുങ്ങുന്ന രീതിയിൽ ശർക്കര പാനി ഉണ്ടാക്കുക. എന്ന് പറഞ്ഞാൽ ഒരു കിലോ നമുക്ക് വേണമെങ്കിൽ അല്പം അളവ് കൂട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന അളവനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം. എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ടര ലിറ്റർ വെള്ളമായിരിക്കും ഞാൻ ചെയ്യുന്നതാണ് അതിന്റെ കണക്ക്. അങ്ങനെ എടുത്തതിന് ശേഷം ഇത് മൺകലത്തിൽ, പുതിയ മൺകലമാണ് ഏറ്റവും നല്ലത്. ഒരു മൺ മൺകലം എടുത്ത് മൺകലത്തിലാണ് ഇത് വെക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഇത് മൂന്നും അരച്ചതിന് ശേഷം ശർക്കര പാനി അതിന്റെ മുകളിൽ ഒഴിച്ച് മൂടി വരുന്ന രീതിയിലായി ഒരു നാടൻ മുട്ട പൊട്ടിച്ചതിൽ തോടോടുകൂടി വരും. അപ്പം അതിന്റെ തുണി കൊണ്ട്, നല്ല കോട്ടൺ തുണി കൊണ്ട്, എന്ന് പറഞ്ഞാൽ മൂന്ന് നാല് ലെയർ, ഒറ്റ ലെയർ ആവണ്ട, കാരണം നല്ല പ്രാണികൾ അതിൽ കയറാതിരിക്കാനാണ് പറഞ്ഞത്. മൂന്ന് നാല് ലെയർ വരുന്ന രീതിയിലുള്ള നന്നായി കെട്ടി വെക്കുക. ഇരുപത്തഞ്ച് ദിവസം കഴിയും ഒരു ചുവന്ന ഒരു ബ്രൗൺ ഏകദേശം ഒരു കളറ് വന്നിട്ടുണ്ടെങ്കിൽ അത് റെഡിയായി. അത് സൊല്യൂഷൻ നമുക്കുള്ള പ്രോംപ്റ്റായിട്ടേ ഉള്ളൂ. നല്ല മൈക്രോ ഓർഗാനിസം വർക്ക് ചെയ്യുന്ന സൂക്ഷ്മജീവികളുടെ ഒരു കൂട്ട് മാത്രമേ. അതിൽ നിന്ന് നമ്മൾ നൂറ് ഗ്രാം എടുത്ത് ഒരു നൂറ് ഗ്രാം ശർക്കര ലായനിയിൽ മിക്സ് ചെയ്ത് മൂന്ന് ലിറ്റർ വെള്ളം. ഈ വെള്ളത്തിന്റെ കാര്യം എല്ലാം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കിണറ്റിൽ നിന്നുള്ള വെള്ളം മാത്രം എടുക്കുക. അതായത് അല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയാം, ബോർവെൽ വെള്ളമുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്, ഇതൊക്കെ പ്രശ്നമുണ്ട്, കാരണം ക്ലോറിൻ പിന്നെ പി എച്ച് ബാലൻസ് അല്ലാത്തത്, അങ്ങനെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കിണറ്റിൽ നിന്നുള്ള വെള്ളം മാത്രം എടുക്കുക. അങ്ങനെ ഒരു അത് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഈ മൂന്ന് ലിറ്റർ വരുന്ന രീതിയിൽ വെള്ളമെടുത്ത് ഈ ഈ നൂറ് ഗ്രാം ശർക്കരയും ശർക്കര പാനി, അതുപോലെ നൂറ് ഗ്രാം നമ്മളുണ്ടാക്കിയ സൊല്യൂഷൻ ഇതെടുത്ത് നമ്മൾ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇളക്കാൻ പറ്റും. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട് നമുക്ക് സൊല്യൂഷൻ റെഡി. അത് നമുക്ക് പത്തരയ്ക്കോ ഇരുപതൊക്കെയോ വെള്ളം ചേർത്ത് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ കമ്പോസ്റ്റ് ഉണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ, ബാക്കിയുള്ള നമുക്ക് രണ്ടു വർഷം വരെ ഉപയോഗിക്കാം.
ബാക്കിയുള്ളത് ബാക്കിയുള്ളത്
സൂക്ഷിച്ച്, അതായത് മൂടി നമ്മുടെ തണലായിട്ട് എവിടെയെങ്കിലും വെക്കണം, ഇരുട്ടുള്ള ഇരുട്ടുള്ളിടത്ത് വെക്കണം.
മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ശർക്കര.
ആ നൂറ് ഗ്രാം ശർക്കര, നൂറ് ഗ്രാം ആ ആ ക്വാണ്ടിറ്റി.
ആ മൂന്ന് സാധനങ്ങളും കൂടി പറയും.
ആ അതായത് എന്തോ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഞാൻ സമയം എല്ലാവരും സമയം മാനിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. അതുപോലെ തന്നെ വേറെ ഉണ്ട് നമുക്ക് ചെയ്യാവുന്നത്, ചോറ് കൊണ്ടും ഉണ്ടാക്കാം. അപ്പൊ ഇത് അതൊക്കെ പറയാൻ വേറെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം.
Okay, thank you.
ഈ ഒരു മൂന്ന് ദിവസത്തെ ഈ പരിശീലന പരിപാടി ശരിക്കും ഒരു വർക്ക്ഷോപ്പ് പോലെയാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടത്. മൂന്ന് പേര് നേരിട്ട് പോയിരിക്കുന്നുണ്ട്, മൂന്ന് പേര് വന്ന് സംസാരിച്ചു. അവര് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ്, അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് വളരെ എന്താ പറയുക കോൺഫിഡൻസോടുകൂടിയാണ് എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, വളരെ ക്ലിയർ കട്ട് ഐഡിയയുമായിട്ടാണ് അവരൊക്കെ പോകുന്നത്. അപ്പൊ അത് കേട്ടത് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അപ്പൊ അതിന് നമ്മുടെ ഈ ഒരു ട്രെയിനിങ് കാരണമായി എന്ന് കൂടി ഓർക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഈ ഉടനെ തന്നെ നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ഉള്ളിലുള്ള ഡ്രീംസും സങ്കല്പങ്ങളും ഒക്കെ പോയിട്ട് എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തോമസിന്റെ ക്ലാസ്, രണ്ടു ദിവസത്തെയും ക്ലാസ് വളരെ നിങ്ങളെല്ലാവരും ഇവിടെ സമ്മതിക്കുന്നുണ്ട്, വളരെ പ്രയോജനപ്പെട്ടു. മായ ടീച്ചറിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും തോമസിനോട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നല്ലൊരു ഗ്രൂപ്പാണ് നമുക്ക് ഇപ്രാവശ്യം വന്നത്. എല്ലാവരും അതെ അതെ നല്ല ആക്റ്റീവായിട്ട് വളരെ താല്പര്യത്തോടുകൂടി ഈ ഖദീജയൊക്കെ ആണെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ എന്നെ പങ്കെടുപ്പിക്കണം, മലപ്പുറത്ത് ലിസ്റ്റിന്റെ പേരിൽ എങ്ങനെയെങ്കിലും എന്നെ ഉൾപ്പെടുത്തണം എന്ന് പറയാൻ വേണ്ടി മലപ്പുറത്ത് ഇവിടെ ഒരു ദിവസം വന്ന ആളാണ്. അതുപോലെ പലരും ചോദിച്ചു വാങ്ങിച്ച പലരുമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അത്രയും താല്പര്യത്തോടുകൂടി വന്ന ഒരു ഗ്രൂപ്പാണ് ഇപ്രാവശ്യമുള്ളത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും എല്ലാവർക്കും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടി അപ്പുറത്ത് നിങ്ങളുടെ ഈ farm tourism ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉയർന്ന വഴി വഴിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എനിക്ക് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്.